Malayalam info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മക്കും സഹോദരനുമൊപ്പം പിറന്നാൾ ആഘോഷിച്ച ഡോക്ടർ ശ്രാവൺ മുകേഷ്. ഒരു കാലത്ത് തെന്നിന്ത്യയിലെ തന്നെ സൂപ്പർ താരമായിരുന്ന സരിതയുടെയും നടൻ മുകേഷിന്റെയും മകനും മുൻ നടനും ഡോക്ടറുമായ ശ്രാവൺ മുകേഷിന്റെ പിറന്നാൾ കുറിപ്പും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തന്റെ ജീവിതത്തിലെ നെടുന്തൂണും ശക്തിയുമാണ് തന്റെ അമ്മയായ സരിതയും സഹോദരനായ തേജസ്സുമെന്നാണ് ശ്രാവൺ പറയുന്നത്. പിറന്നാൾ എന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കവും പ്രതീക്ഷയും പുതിയ പരീക്ഷണങ്ങൾ നടത്താനും ആത്മവിശ്വാസത്തോടെയും അതിലുപരി ധൈര്യത്തോടെയും മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജവുമാണെന്നും ശ്രാവൺ പറയുന്നു. തന്റെ കൂടെ അന്നും ഇന്നും ഒരുപോലെ എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിയ അമ്മക്കും മിക്കിക്കും നന്ദിയെന്നും ശ്രാവൺ കുറിച്ചു. 2018-ൽ കല്യാണം എന്ന സിനിമയിലൂടെയാണ് ശ്രാവണിന്റെ അഭിനയ രംഗത്തുള്ള അരങ്ങേറ്റം. എന്നാൽ സിനിമയല്ല തന്റെ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടതെന്നും മനസ്സിലാക്കിയ ശ്രാവൺ പിന്നീട് സിനിമ ഉപേക്ഷിച്ച് തന്റെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ഇപ്പോൾ UAE-യിലെ റാസൽ ഖൈമ സർക്കാർ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ഡോക്ടറായി സേവനമനുഷ്ഠിച്ചു വരികയാണ് ശ്രാവൺ മുകേഷ്. 1988-ലായിരുന്നു സരിതയും മുകേഷും വിവാഹിതരായത്. എന്നാൽ വിവാഹ ജീവിതത്തിലെ കുറേ അസ്വാരസ്യങ്ങൾ വന്നപ്പോൾ 2011-ൽ രണ്ടുപേരും നിയമപരമായി വിവാഹമോചിതരാവുകയായിരുന്നു. ഇരുവരുടെയും വിവാഹ ജീവിതത്തിൽ ഇവർക്കുണ്ടായ രണ്ട് മക്കളാണ് ശ്രാവണും തേജസ്സും. വിവാഹത്തോടെ സിനിമയിൽ ലോകത്തു നിന്നും അപ്രത്യക്ഷയാവുകയായിരുന്നു അന്നത്തെ തെന്നിന്ത്യയിലെ തന്നെ മികച്ച നടിയായ സരിത. വിവാഹമോചനത്തിന് ശേഷം മക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് സരിത വീണ്ടും സിനിമാ ലോകത്തെത്തിയത്. തന്റെ അഭിനയ മികവ് ഒന്നുകൂടി ആരാധകർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയും ശിവകാർത്തികേയൻ സംവിധാനം ചെയ്ത മാ വീരനിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തുകയും ചെയ്തു സരിത. എന്നാൽ പിന്നീട് താരം അതും ഉപേക്ഷിച്ച് മക്കൾക്ക് വേണ്ടി ജീവിക്കുകയായിരുന്നു. ഇപ്പോൾ റാസൽ ഖൈമയിൽ മക്കളോടൊപ്പം സ്വൈര ജീവിതം നയിക്കുകയാണ് സരിത. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.